ഏതൊരു ലാബിൻ്റെയും ഗുണമേന്മയ്ക്ക് ലഭ്യമാവുന്ന പരമമായ അംഗീകാരമാണ് എൻ എ ബി എൽ അക്രെഡിറ്റേഷൻ എന്ന ദേശീയ അംഗീകാരം പികേദാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൻ്റെ ലബോറട്ടറി മെഡിസിൻ വിഭാഗം ഈ അംഗീകാരം കരസ്ഥമാക്കിയിരിക്കും ഈ അവസരത്തിൽ നമുക്ക് ഏവർക്കും അഭിമാനപൂർവ്വം നമ്മളുടെ ഈ നേട്ടത്തിൽ പങ്കാളികളാണ് എന്താണ് എൻ ഇ പി എൽ അംഗീകാരം ഐ എസ് യു വൺ ഫൈവ് വൺ എയ്റ്റ് നയൻ എന്ന അന്താരാഷ്ട്ര നിലവാരം നമ്മുടെ ലാബ് പുലർത്തുന്നു എന്നതിന്റെ തെളിവാണ് എൻ ഇ പി എൽ അംഗീകാരം